കെട്ടിപ്പിടിക്കുന്നു, പൊട്ടിച്ചിരിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു. ആന്ധ്രാപ്രദേശിലും ഒഡീഷയിലും ഒക്കെ ചെന്ന് ഇപ്പോൾ നരേന്ദ്രമോദി കാട്ടിക്കൂട്ടുന്ന ഈ വിക്രിയകളൊക്കെ കാണുമ്പോൾ പരാജയത്തിൽ നിന്ന് കരകയറാനുള്ള ഒരാളുടെ അഭിനയത്തികവാർന്ന പ്രകടനങ്ങളാണ് അതൊക്കെയെന്ന് എനിക്ക് മാത്രമായിരിക്കില്ല തോന്നുന്നത്. മോദി 2024 തെരഞ്ഞെടുപ്പിൽ ഒരു തികഞ്ഞ തോൽവിയായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്ന ചില കണക്കുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. 2019 തെരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടി പ്രചാരണം നയിച്ച നരേന്ദ്രമോദിക്ക് 103 ലോക്സഭാ മണ്ഡലങ്ങളിൽ പ്രചരണം നടത്തിയപ്പോൾ അതിൽ 17 ഇടത്ത് മാത്രമേ BJPക്കും സഖ്യകക്ഷികൾക്കും അടിതെറ്റിയുള്ളൂ. അതായത് 85% സ്ട്രൈക്ക് റേറ്റ് ആയിരുന്നു നരേന്ദ്രമോദിക്കുണ്ടായിരുന്നത്. 17 ഇടത്ത് മാത്രം തോറ്റു, ബാക്കി എല്ലായിടത്തും ജയിച്ചു. 2024 നരേന്ദ്രമോദി പ്രചരണം നടത്തിയ 164 മണ്ഡലങ്ങളിൽ 77 ഇടത്തും തോറ്റു. സ്ട്രൈക്ക് റേറ്റ് 53% കുറഞ്ഞു. 85-ൽ നിന്ന് 53%, 32% ഇടിവ് 2024 സ്ട്രൈക്ക് റേറ്റിലുണ്ടായ ഒരു നേതാവ് സ്വാഭാവികമായി കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും, ആളുകളെ വേണമെങ്കിൽ തോളിലെടുത്തുകൊണ്ട് നടക്കും. നരേന്ദ്രമോദി ഈ 2024 തെരഞ്ഞെടുപ്പിൽ നടത്തിയ വിവാദ പ്രസംഗങ്ങൾ, രാജ്യമൊട്ടാകെ ചർച്ചയായ ആ പ്രസംഗങ്ങൾ നടത്തിയ മണ്ഡലങ്ങളിൽ BJPക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മോദിയുടെ ഏറ്റവും കൂടുതൽ ചർച്ചയായ ആ മംഗല്യസൂത്ര പരാമർശം നടന്നത് രാജസ്ഥാനിലെ ബെൻസ്വാരയിലായിരുന്നു. ആ ബെൻസ്വാരയിൽ ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗമായി മത്സരിച്ച ഭാരത് ആദിവാസി പാർട്ടിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചത് 2,47,054 വോട്ടിനാണ്. BJPയുടെ കയ്യിലിരുന്ന, BJP കഴിഞ്ഞ തവണ 60% വോട്ട് നേടി വിജയിച്ച ഒരു മണ്ഡലം, അവിടെ നരേന്ദ്രമോദി മംഗല്യസൂത്ര പരാമർശം നടത്തി. പിടിച്ചുപറിക്കാരാണ് ഇന്ത്യാ സഖ്യത്തിലുള്ളവരെന്ന് പറഞ്ഞു, പെറ്റുകൂട്ടുന്നവരാണ് മുസ്ലിങ്ങളെന്ന് ആക്ഷേപിച്ചു. അവിടെ 2,47,000 വോട്ടിന് BJP തോറ്റു. രാമക്ഷേത്രം ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ച് തകർത്ത് കളയും എന്ന് നരേന്ദ്രമോദി പ്രസംഗിച്ചത് ബാരാബങ്കിയിൽ വച്ചായിരുന്നു, ഇന്ത്യാ സഖ്യം അധികാരത്തിൽ വന്നാൽ. ആ ബാരാബങ്കിയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി തനൂജ് പുനിയ വിജയിച്ചത് 2,15,704 വോട്ടുകൾക്കാണ്. ഇന്ത്യാ സഖ്യത്തിന്റെ ലക്ഷ്യം അയോധ്യയെ ഇടിച്ച് തകർക്കുകയാണ്, അവർ ബുൾഡോസ് നടത്തിക്കളയുമെന്ന് പറഞ്ഞ ആ സ്ഥലത്ത് തോറ്റൂപ്പാട് വന്നു BJPക്ക്. കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷത്തോടു കൂടി BJP സ്ഥാനാർത്ഥി വിജയിച്ച ഇടമായിരുന്നു. മോദി ഇന്ത്യാ സഖ്യത്തിന്റെ മേൽ മുസ്ലിം ആരോപണം അഴിച്ചുവിട്ടത് ഏപ്രിൽ 6-ാം തീയതിയിൽ ഉത്തർപ്രദേശിലെ സഹ്റാൻപൂരിൽ നടത്തിയ പ്രസംഗത്തിലൂടെയായിരുന്നു. കോൺഗ്രസിന്റെ പ്രകടന പത്രിക മുസ്ലിം ലീഗിന്റെ പ്രകടന പത്രികയാണ് എന്നുള്ള ആരോപണവുമായി മുഴുവൻ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വാഗ്ദാനങ്ങളാണ് അവർ നൽകുന്നത് എന്ന് നരേന്ദ്രമോദി പറഞ്ഞ ആ പ്രസംഗം നടന്ന മണ്ഡലം സഹ്റാൻപൂർ.
BJPയുടെ കയ്യിലിരുന്ന ആ മണ്ഡലം congress സ്ഥാനാർത്ഥി ഇമ്രാൻ മസൂദ് 64,000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ പിടിച്ചെടുത്തു. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ പ്രകടന പത്രികയാണ് കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയെന്ന് ആക്ഷേപം ഉന്നയിച്ചു തുടങ്ങിയയിടത്തും BJP തോറ്റു തൊപ്പിയിട്ടു എന്നർത്ഥം. മറ്റൊന്ന്, തമിഴ്നാട്ടിലെ സേലത്ത് വന്ന് നരേന്ദ്രമോദി ശക്തിക്കെതിരായി നിലകൊള്ളുന്ന, സനാതനത്തിനെതിരായി നിലകൊള്ളുന്നവരെ മുഴുവൻ പരാജയപ്പെടുത്തണം. ആ സേലത്ത് BJPയുടെ സഖ്യകക്ഷിയെ 70,357 വോട്ടിനാണ് DMKയുടെ സ്ഥാനാർത്ഥി പരാജയപ്പെടുത്തിയത്. ഇനി അടുത്തത് രാജസ്ഥാനിലെ ടോങ് സവായ് മധോപൂരാണ്. അവിടെ ചെന്ന് നിന്നാണ് SC STകളുടെ സംവരണമെല്ലാം പിടിച്ചെടുത്ത് ഇന്ത്യാ സഖ്യം മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പോവുകയാണ് എന്നുള്ള പരാമർശം നരേന്ദ്രമോദി നടത്തിയത്. പച്ചയ്ക്ക് വർഗീയത പറയുന്നു. SC STക്കാരുടെ സംവരണമെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നുവെന്നാണ് ഇന്ത്യാ സഖ്യം അവരുടെ പ്രകടന പത്രികയിലൊക്കെ എഴുതി വച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ സ്ഥലത്ത് എന്ത് സംഭവിച്ചു? BJP കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചയിടത്ത് 64,949 വോട്ടിന് കോൺഗ്രസിന്റെ ഹരീഷ് ചന്ദ്ര മീണ വിജയിച്ചു. നരേന്ദ്രമോദി എവിടെ ചെന്ന് വർഗീയത വിളമ്പിയോ അവിടെയെല്ലാം തോറ്റമ്പുന്ന കാഴ്ച. ഇന്ത്യാ സഖ്യം അധികാരത്തിൽ വന്നാൽ ഈ രാജ്യത്തെ പൗരന്മാരെ സെക്കൻഡ് ക്ലാസ് പൗരന്മാരാക്കി മാറ്റുമെന്ന ഒരു ഊള വർത്തമാനം പറഞ്ഞത് ഉത്തർപ്രദേശിലെ ഗോസിയിൽ നിന്നായിരുന്നു. ആ ഗോസിയിൽ സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഇക്കുറി വിജയിച്ചത് 1,62,000 വോട്ടിനാണ്. നരേന്ദ്രമോദി എവിടെ പോയി വർഗീയത പറഞ്ഞോ, എവിടെ പോയി ആളുകൾക്ക് ദഹിക്കാത്ത, ജനാധിപത്യത്തിന് നിരക്കാത്ത ഭാഷ ഉപയോഗിച്ചോ, അവിടെയെല്ലാം BJP തോറ്റമ്പി എന്നുള്ളതിന് ഉദാഹരണമാണ് നമ്മൾ ഈ പറഞ്ഞ ഏഴെണ്ണവും. രാജ്യമൊട്ടാകെ ചർച്ചയായ മംഗല്യസൂത്രം പറഞ്ഞയിടത്ത് 2.25 ലക്ഷത്തോളം വോട്ടിന് തോക്കുന്നു. രാമക്ഷേത്രത്തിനെ ബുൾഡോസർ ഉപയോഗിച്ച് ഇന്ത്യാ സഖ്യം തകർക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞയിടത്തും 2,15,000 വോട്ടിന് തോൽക്കുന്നു. എല്ലായിടത്തും മോദി വിവാദ പ്രസംഗം നടത്തിയത് അത് ഉത്തർപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെയാണ് തോറ്റത് എന്നുള്ളത് ആലോചിക്കണം. ഇനിയുമുണ്ട്, ഗുജറാത്തിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും കോട്ടയിൽ നരേന്ദ്രമോദി ഒരു വിവാദ പ്രസംഗം നടത്തിയത് ബനസ്കാന്തയിലായിരുന്നു. അതായത് നിങ്ങൾക്ക് രണ്ട് പശുവോ രണ്ട് എരുമയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ ഒരെണ്ണത്തിനെ ഈ കോൺഗ്രസ്സുകാരും ഇന്ത്യ സഖ്യത്തിലുള്ളവരും പിടിച്ചുകൊണ്ട് പോകും അവർ അധികാരത്തിലെത്തിയാൽ എന്നുള്ളതാണ്, കശാപ്പ് ചെയ്യാൻ. ഇപ്പം നിങ്ങൾക്ക് ഒരെണ്ണത്തിനെ വളർത്താൻ പറ്റും, ഒരെണ്ണം അവർ പിടിച്ചുകൊണ്ട് പോകും എന്ന് പ്രസംഗം നടത്തിയ ബനസ്കാന്ത കഴിഞ്ഞ തവണ 26-ൽ 26 നേടിയ ആ ഗുജറാത്തിൽ BJPക്ക് നഷ്ടപ്പെട്ട ഏക സീറ്റ് ബനസ്കാന്തയാണ്. അവിടെ 30,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസിന്റെ ജനീബൻ താക്കൂർ ജയിച്ചു.
അപ്പോൾ നരേന്ദ്രമോദി എന്ന BJPയുടെ ഒറ്റയാൾ പട്ടാളത്തിന് ഈ രാജ്യമൊട്ടാകെയേറ്റ തിരിച്ചടിയുടെ ഒരു ചെറിയ കണക്ക് മാത്രമാണിത്. 164 റാലികളിൽ അലറി വിളിച്ചിട്ട് അതിൽ 53% സീറ്റുകളിൽ മാത്രമേ വിജയം നേടിയെടുക്കാൻ മോദിക്ക് സാധിച്ചുള്ളൂ എന്ന് പറഞ്ഞാൽ ആ മനുഷ്യന്റെ പ്രഭ ഇടിഞ്ഞിരിക്കുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഈ ഓവർ ആക്ടിങ് നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. നരേന്ദ്രമോദി ഈ രാജ്യം ഏറ്റവും അധികം അത്ഭുതത്തോടെ, ഏറ്റവും അധികം ലജ്ജയോടെ കേട്ടുനിന്ന ഒരു പരാമർശം നടത്തിയത് അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലമായ വാരാണസിയിൽ വെച്ചാണ്. ഞാൻ ദൈവാവതാരമാണ് എന്നുള്ള നിലയിൽ. ആ വാരാണസിയിൽ എന്ത് സംഭവിച്ചു? അതിന് തൊട്ടടുത്ത് കിടക്കുന്ന അയോധ്യയിൽ എന്ത് സംഭവിച്ചു? അയോധ്യയിൽ തോറ്റു. വാരാണസിയിൽ തോൽവിക്ക് സമാനമായ ജയമാണ് നരേന്ദ്രമോദിക്കുണ്ടായത്. 5 ലക്ഷം ഉണ്ടായിരുന്ന ഭൂരിപക്ഷം 1.5 ലക്ഷമായി കുറഞ്ഞു. അപ്പോൾ എല്ലായിടത്തും മോദി വൃത്തികെട്ട വർത്തമാനം എവിടെയൊക്കെ പറഞ്ഞോ, ജനാധിപത്യത്തിന് നിരക്കാത്ത ഭാഷ എവിടെയൊക്കെ ഉപയോഗിച്ചോ, അവിടെയൊക്കെ BJPക്ക് കരണക്കുറ്റി നോക്കി ജനം തിരിച്ചടി കൊടുത്തു. നരേന്ദ്രമോദി എന്ന നേതാവിൻ്റെ ഗ്രാഫ് തലയും കുത്തി താഴെ കിടക്കുന്നത് ഈ ഉദാഹരണങ്ങൾ കൊണ്ട് മാത്രം നമുക്ക് വ്യക്തമാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയ വേരൊക്കെയുള്ള രാജ്യത്തെ ഏറ്റവും വലിയ ദേശീയ പാർട്ടി എന്ന് അവർ സ്വയം അഹങ്കരിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഈ നരേന്ദ്രമോദിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്തതിൽ അവർക്കേറ്റ വലിയ തിരിച്ചടിയുടെ ഉദാഹരണമാണിത്. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ അവരുടെ സ്ട്രൈക്ക് റേറ്റ് ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തി. പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണം നടന്ന മണ്ഡലങ്ങളിൽ 46% വിജയിക്കാനായി. പ്രിയങ്ക ഗാന്ധിയൊക്കെ നരേന്ദ്രമോദിക്ക് സമമായ രീതിയിൽ സ്ട്രൈക്ക് റേറ്റുള്ള ഒരു നേതാവായി മാറുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അത് BJP കേൾക്കുന്ന ഒരു വലിയ തിരിച്ചടിയാണ്. രാഹുൽ ഗാന്ധിയുടെ ഇതും സമാനമായ അവസ്ഥയാണ്. രാഹുൽ ഗാന്ധി ഈ ഭാരത് ജോഡോ ന്യായ യാത്ര നടത്തിയ നോർത്ത് ഈസ്റ്റിലെ സംസ്ഥാനങ്ങളിലൊക്കെ കോൺഗ്രസിന്റെ വൻ വിജയമുണ്ടായി എന്നുള്ളതാണ്. BJPക്ക് വലിയ തിരിച്ചടിയേറ്റു എന്നതാണ്. അസമിൽ സീറ്റുകളുടെ എണ്ണം കുറഞ്ഞെങ്കിലും BJPയേക്കാൾ വോട്ട് നേടുന്ന കക്ഷിയായി congress അവിടെ മാറി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒന്നായി അത് മാറി. അപ്പോൾ നരേന്ദ്രമോദി എന്ന പരാജിതൻ അതുകൊണ്ട് തന്നെയാണ്, ഈ കണക്കുകൾ നമ്മുടെ മുന്നിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് താനൊരു വൻ തോൽവിയായി മാറിക്കഴിഞ്ഞു. ആ തോൽവിയിൽ നിന്ന് കരകയറണമെങ്കിൽ ഇതുപോലെ ഒരു ബെസ്റ്റ് ആക്ടറായി മാറിയാലേ, ബെസ്റ്റ് ആക്ടർ ആവാനുള്ള ശ്രമങ്ങൾ പല ഘട്ടങ്ങളിലായി നടത്തിയിട്ടുണ്ട്, അതിനേക്കാൾ ഉന്നതങ്ങളിൽ നിൽക്കുന്ന ഒരു ആക്ടറായി മാറിയാലേ പറ്റുകയുള്ളൂ എന്ന ബോധ്യത്തോടു കൂടി ഈ അഭ്യാസങ്ങളൊക്കെ ആന്ധ്രയിലും ഒഡീഷയിലും ഒക്കെ ചെന്ന് കാണിച്ചു കൂട്ടുന്നത്.